വളരെ നോർമൽ ആയിട്ടുള്ള സാധാരണ ഒരു വീട്ടമ്മ തന്നെയാണ് ഞാൻ. അപ്പോൾ ഫസ്റ്റ് ഓഫ് രാവിലെ എനിക്ക് കുളിയെല്ലാം കഴിഞ്ഞു. ആശ വീട്ടിൽ ആശ എനിക്ക് കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ ശേഷം കിച്ചണിലേക്ക് പോകുമ്പോൾ, നമ്മൾ പുറത്ത് പോകുമ്പോൾ മാത്രമല്ല, കിച്ചണിലും ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം എപ്പോഴും യൂസ് ചെയ്യണം. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴും കിച്ചണിലെ ജോലി ചെയ്യുമ്പോഴൊക്കെ സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് മോനെ, മോനെ എണീക്കടാ, തീ വെച്ചിട്ടുണ്ട്, ബോംബ് വെച്ചിട്ടുണ്ട്, എണീക്കൂ മോനെ, എണീക്കടാ, വാ കുട്ടി എടുക്ക്, എണീക്കടാ മോനെ. ഗൈസ്, അപ്പോൾ ഞങ്ങൾ അഭിനയിച്ച ആൽബം റിലീസ് ആയിട്ടുണ്ട്. ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്നു. അടിപൊളി ആൽബമാണ്. സോങ് ഒരു രക്ഷയില്ല, നല്ല സോങ്ങാണ്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നല്ല നല്ല കമന്റ് കേട്ടോ, മറക്കരുതേ. ഈ ആശയുള്ള പിന്നെ ഒരു കുട്ടികളെ ഇത് അറിയുന്നില്ല. കാരണം ഒരു കുട്ടികളെ എങ്ങനെയാണ് വീട് വൃത്തികേടാക്കുന്നത്, അതുപോലെ വൃത്തികേടാക്കുന്ന ഒരു ജന്തുവാണ് ഈ ഇരിക്കുന്ന ആശി. കാല് കഴുകാണ്ട് ബെഡിൽ കയറിയിരിക്കുക, അങ്ങനെയൊക്കെ ഒരു സ്വഭാവം. അത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമില്ല. അപ്പം എനിക്ക് കുറച്ച് നേരം ഞങ്ങൾ റീൽസ് കാണും, ഫുഡ് കഴിക്കും, ഞങ്ങൾ സിനിമ കാണും, അതൊക്കെ തന്നെയാണ്. എന്താണ് ആശി നിന്ന് എടുത്താ എടുത്താൽ മതി നോക്ക്.
ഇല്ല, അച്ഛൻ പറയുന്നേ, ആവശ്യമില്ലാത്ത പറയുന്നേ.
അതെ ഗൈസ്, ആശ എടുത്തു. ഞങ്ങളുടെ ക്രീമിന്റെ ഗുണമാണ്. ക്രീം ഉടനെ ഇറക്കും. ഒരുപാട് ചോദിക്കുന്ന ക്രീം അവിടെ ക്രീം ക്രീം പറഞ്ഞാൽ ലോഞ്ച് ചെയ്യും. അതിനെ കുറച്ചും കൂടെ പേപ്പർ കാര്യങ്ങൾ വർക്കിന്റെ ഒക്കെ നടക്കുകയാണ്. അത് റെഡി കഴിഞ്ഞാൽ ഞങ്ങൾ ക്രീം ഇറക്കുന്നതായിരിക്കും. ജാസി ആഷി മിക്സ് ഉള്ള ക്രീം പൊളി സാധനം കേട്ടോ. അപ്പൊ ശരി guys. Hello, welcome to our channel Jasi Ashi official. എൻ്റെ പുതിയ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഒരു ഡേ എങ്ങനെയാണ് ഞാൻ തുടങ്ങുന്നത് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാനും ആശുകൂടിലായിട്ട് ഞങ്ങൾ day my life ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു. ഇതാ ആശ നല്ല ഉറക്കമാണ്, എണീറ്റിട്ടില്ല. ഞാൻ എണീറ്റു, കുളിയെല്ലാം കഴിഞ്ഞു. എനിക്ക് കിച്ചണിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ലഞ്ച് ഉണ്ടാക്കണം. നോർമൽ ഒരു വീട്ടിലെ ഒരു അമ്മ എങ്ങനെയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഒരു വീട്ടമ്മ, ഒരു ഹൗസ് വൈഫ് എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് എൻ്റെ ലൈഫിൽ നടക്കുന്നത്. ഞാൻ വലിയ സ്റ്റാറാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ എന്താ പറയുക, സോഷ്യൽ മീഡിയ ഉള്ള ആളായതുകൊണ്ട് ഞാൻ വീട്ടിലൊരു ജോലിയും ചെയ്യാത്ത അങ്ങനെയൊന്നുമല്ല. വളരെ നോർമലായിട്ടുള്ള സാധാരണ ഒരു വീട്ടമ്മ തന്നെയാണ് ഞാൻ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ രാവിലെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞു. ആശ എണീറ്റില്ല, ആശ എണീക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കിച്ചണിലേക്ക് പോകുമ്പോൾ, നമ്മൾ പുറത്ത് പോകുമ്പോൾ മാത്രമല്ല കിച്ചണിലും ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം എപ്പോഴും യൂസ് ചെയ്യണം. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴും കിച്ചണിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് അത് സ്കിന്നിന് നല്ലൊരു എന്താ പറയുക, ഹെൽപ്പുമാണ്. സ്കിന്ന് ഭയങ്കരമായിട്ട് ഏജ് കൂടുമ്പോൾ ഉണ്ടാകുന്ന ആ ചുളിവുകളൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് സ്കിന്ന് ഭയങ്കര ഈവൻ ടോണായിട്ട് എപ്പോഴും നിൽക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല മുഖത്ത്. കുളി കഴിഞ്ഞ് ഇറങ്ങിയ ടൈമാണ്. ഞാൻ അതിന് മുമ്പ് പോയിട്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുക്കറിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ 2 ദിവസമായി തോന്നുന്നു അല്ലേ? അപ്പോൾ അത് കാണാം. ഇപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല, പ്ലെയിൻ ആണ്. അപ്പോൾ ഇനി ഞാനിതാ സൺ പ്രൊട്ടക്ഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് അപ്ലൈ ചെയ്തിട്ട് നേരെ കിച്ചണിലോട്ട് ബാക്കി. അപ്പോൾ ഞാൻ സൺ പ്രൊട്ടക്ഷൻ ക്രീം അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനിത് എപ്പോഴും കുളി കഴിഞ്ഞാൽ കിച്ചണിലേക്ക് പോകുമ്പോൾ ഇത് അപ്ലൈ ചെയ്യും. കാരണം നമ്മൾക്ക് കിച്ചണിലും ചൂടാണല്ലോ.
ഇത് അപ്ലൈ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ആ ചൂടിനുള്ള ഇതും നല്ലതാണ്. അപ്പം നെക്കിലും ഫേസിലൊക്കെ നന്നായിട്ടത് തേച്ച് പിടിപ്പിക്കുക. എൻ്റെ അരി ഇപ്പോൾ വെന്ത് പായസമാവും. ഞാൻ വേഗം പോയിട്ടൊന്ന് ഓഫായിട്ട് കേട്ടോ. ഞാൻ കുളിക്കുമ്പോൾ ജസ്റ്റ് അരി എടുത്തിട്ട് ഇട്ടിട്ടാണ് ഞാൻ കുളിച്ചത്. ഓക്കെ, അപ്പോൾ ചോറ് ഓൾറെഡി ഇതാ കുക്കറിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാറില്ലേ പഴം പുഴുങ്ങി കഴിക്കാറുണ്ട്. അത് പഴം ഓൾറെഡി ശർക്കര ഇട്ട് ഞാൻ ഇതാ ശർക്കര ഇട്ടിട്ട് ഇതാ ഓൾറെഡി പുഴുങ്ങാണ് കേട്ടോ. ഓക്കെ, ഓൾറെഡി ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു മുട്ട കേട് വന്നു. കേടല്ല, ജസ്റ്റ് അത് ഓപ്പൺ ആക്കാൻ പറ്റിയില്ല, തൊലിക്കാൻ പറ്റിയില്ല. തൊലിക്കല്ലേ. അപ്പോൾ ഓൾറെഡി റെഡി ആക്കിയിട്ടുണ്ട്. സാമ്പാർ ഇന്നലെ ഓൾറെഡി ഞാൻ വെച്ച സാമ്പാർ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി കഴിക്കാന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി കഴിക്കാൻ നല്ല സാമ്പാർ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് എൻ്റെ സാമ്പാർ. സദ്യ സാമ്പാറാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ്. എൻ്റെ സാമ്പാറിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. കൂവല കൂവല കൂവല, ഒറ്റ മിനിറ്റ് പറഞ്ഞോട്ടെ. ആ ഓക്കെ, ഞാനിനി പയർ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം ഉപ്പേരിക്ക് പയർ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പയർ തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് പയർ തോരൻ ഇഷ്ടമാണോ? ഇഷ്ടമുള്ളവരൊന്ന് അഭിപ്രായം പറയണേ. നമ്മുടെ ജോലി കുറച്ചും കൂടെ ആനന്ദകരമാക്കാൻ ഇടയ്ക്ക് പാട്ടൊക്കെ പാടുന്നത് നല്ല കാര്യം കേട്ടോ. ഞാൻ ഇടയ്ക്ക് പാട്ടൊക്കെ പാടും. പൊന്നേ നീ എൻ്റെ ഇടനെഞ്ചിലേ എന്നും വാടാത്ത പൂവാണടി. ആ അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, എൻ്റെ ഒരു പുതിയ ആൽബം ഇറങ്ങുന്നുണ്ട്. എൻ്റെ ആശിരി ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ഒരു അടിപൊളി ആൽബം ഇറങ്ങുന്നുണ്ട്. ഓളാണ് ഓളാണ് എന്നാണ് ആൽബത്തിന്റെ പേര് കേട്ടോ. ഇത് ലേറ്റ് അവിടുന്ന് ആയതുകൊണ്ടേ എൻ്റെ ഫേസ് ഭയങ്കര ഡാർക്ക് പോലെ തോന്നുന്നു, നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പോൾ പാട്ട് റിലീസ് ആവുമ്പോൾ എല്ലാവരും യൂട്യൂബിൽ കയറിയിട്ട് ഓളാണ് ഓളാണെന്നുള്ള ആൽബം അടിച്ചിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ഓളാണ് ഓളാണ് കൽബ് കവർന്നത്, ഓളാണ് ഓളാണ് എന്നെ ഇഷ്ടം മുഴുവനും. ഈ കുക്കർ സമ്മതിക്കൂല. പോലെയുള്ള പൂമുഖം കാണാന് കാത്തിരിപ്പാണ് ഞാൻ രാവന്തിയോരത്ത്. നിൻ കണ്ണിൽ കണ്ടു മോഹം എന്നോടാണോ എന്നോമൽ പൂവേ നീ. ഇവൾ മന്ദാരമോ മാണിക്യമോ എൻ ജീവൻ പാതി നീയല്ലേ. സൗണ്ട് ഭയങ്കരമായിട്ട് പോയിട്ട് എനിക്കറിയില്ല. ഞാൻ വയനാട് ട്രിപ്പ് പോയില്ലേ, ആ ട്രിപ്പ് പോയി വന്ന ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ടോൺസസ് പിടിച്ചു. അതിന് ശേഷം എൻ്റെ സൗണ്ട് പഴയ സൗണ്ട് കിട്ടുന്നില്ല, ഭയങ്കര ബാസ് സൗണ്ടിന്.
അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കട്ടെ, ഉപ്പേരി ഉണ്ടാക്കട്ടെ. ഓക്കെ, നമുക്ക് ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉള്ള വലിയൊരു കാര്യമാണ് നമുക്ക് പാത്രം വാഷ് ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എടുക്കുന്ന പാത്രങ്ങൾ അപ്പം അങ്ങ് വാഷ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, എൻ്റെ സിങ്കിൽ ഒരു പാത്രവും ഇല്ല. അപ്പോൾ ഞാൻ എടുക്കുന്ന പാത്രങ്ങൾ അപ്പം തന്നെ ഞാൻ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് അങ്ങ് വെക്കും. അപ്പോൾ നമുക്ക് വലിയ ഭാരം ഉണ്ടാവില്ല. അത് വീട്ടമ്മമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ പഴം ഓൾറെഡി റെഡി ആയിട്ടുണ്ട്, മുട്ടയും റെഡിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ആശ എണീറ്റിട്ടില്ല. ആശിനെ എണീപ്പിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റും കൂടി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചോറിന് ഇതാ ഉപ്പേരി ഉണ്ടാക്കാനുണ്ട്. കറി ഓൾറെഡി ഉണ്ട്, ഫിഷ് ഉണ്ട് വാങ്ങിച്ചിട്ട് അത് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇനി ആ പരിപാടിയിലേക്ക് കടക്കട്ടെ. ഓക്കെ, മീനാണ് കിട്ടിയുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് 2 പീസ് നമുക്ക് വറക്കാമെന്ന്. കാരണം ഓൾറെഡി പച്ചതുണ്ടല്ലോ, സാമ്പാറുണ്ടല്ലോ. അപ്പോൾ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം. പിന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ട് മസാല പുരട്ടണം. ഞാനിത് അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട് പയറ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. ഓക്കെ, അപ്പോൾ അതിലേക്ക് കിടക്കണത് ചെറിയുള്ളിയും ചുവന്നുള്ളിയും ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിട്ടിട്ട് തോരൻ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കട്ടെ കേട്ടോ. ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് ജാസി ആഷി അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരുടെ ലൈഫ് ഭയങ്കര ഇതായിരിക്കും, അവർക്ക് കൈ കഴുകി ഇരുന്നാൽ മതി, എല്ലാം ഫ്രണ്ടിൽ ഫ്രണ്ടിൽ കിട്ടുന്നു. അങ്ങനെയൊന്നുമില്ല. എനിക്കറിയില്ല, എൻ്റെ കാര്യത്തിൽ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെതെല്ലാം ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാറ്. സാധാരണ ഒരു വീട്ടമ്മ എങ്ങനെയാണോ കുടുംബം നോക്കുന്നത് അല്ലെങ്കിൽ വീട് നോക്കുന്നത്, അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. എൻ്റെ രാവിലെ എന്ന് പറയുമ്പോൾ ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ രാവിലെ, മറ്റേത് ഷൂട്ടിന് പോകുമല്ലോ, വണ്ടി വരും, നമ്മൾ ഷൂട്ടിന് പോകും, ഫുഡൊക്കെ ഷൂട്ടിൻ്റെ അവിടെ നിന്നായിരിക്കും, അങ്ങനെ ആയിരിക്കുമല്ലോ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കുക, കുളി കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറുക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ലഞ്ച് ഉണ്ടാക്കുക, 4 മണിക്ക് ചായ ഉണ്ടാക്കുക, രാത്രി ഡിന്നർ ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെയാണ് പണി. ഒരു വീട്ടിലെ അമ്മമാർ സത്യം പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് എൻ്റെ ജോലി. ലെവൻ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും എല്ലാം ഞാൻ നല്ല എൻജോയ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുക. ഇടയ്ക്ക് പാട്ടൊക്കെ വെച്ച് പാട്ട് കേൾക്കും, ഡാൻസ് കളിക്കും, അങ്ങനെയൊക്കെ എൻജോയ് ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന ജോലിയോടൊരു കൂറുണ്ടാവും, ഒരു ഇഷ്ടം ഉണ്ടാവും, ഒരു ഭാരമാണോ അയ്യോ രാവിലെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കണമല്ലോ അങ്ങനത്തെ ഒരു തോന്നലുണ്ടാവില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് എല്ലാവരും ഭയങ്കര ആസ്വദിച്ച് കഴിക്കുമ്പോഴൊക്കെ ഒരു മനസ്സിൽ കിട്ടുന്ന സന്തോഷം വേറെ തന്നെയല്ലേ. എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ ചോറ് ഇത് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്, ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഞാൻ ചായ തിളപ്പിക്കുന്നു. അതിനിടയ്ക്ക് ഇവിടെ സർവേക്ക് 2 കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. വെയിലത്ത് നടക്കുന്നതല്ലേ, അപ്പോൾ ഞാൻ അവർക്ക് കുറച്ച് നന്നായിട്ട് സർബത്ത് കലക്കി കൊടുക്കണം കേട്ടോ. ഈ വെയിലത്ത് നമുക്ക് വീടിനുള്ളിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ വിഷമം. ഈ വെയിലത്ത് നടന്ന് സർവ് ചെയ്യുന്ന ആൾക്കാരെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അവർക്ക് കുറച്ച് നന്നായി സർബത്ത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്താ ചൂടെന്നറിയോ, കുറച്ച് നന്നായി സർബത്ത് ഞാനും കുടിക്കാമെന്ന് വിചാരിച്ചു.
ഓ, ഇത് കുടിക്കുമ്പോഴുള്ള സുഖം എന്താണെന്നറിയോ? ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. നല്ലതുമാണ് കുടിക്കുന്നത് നന്നാരി സർബത്ത്. സ്കിന്ന് നല്ലതാണ് നന്നാരി, നല്ല ഗ്ലോ ആവും. അപ്പോൾ ചായയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആഷിനെ എണീപ്പിക്കലാണ് വലിയൊരു കടമ. ആഷിനെ എണീപ്പിക്കുന്നത് വലിയൊരു കടമയാണ് കേട്ടോ. കാരണം ഇത് ഡെയിലി ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന സംഭവമാണ്. ഓനെ കുറേ വിളിച്ചാലേ എണീക്കുള്ളൂ. ഉറക്കം ശരിയാണെങ്കിൽ ചീത്തയും കേൾക്കും എനിക്ക്, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ അവനെ വിളിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. മുട്ട, പഴം, പിന്നെ ചായ ഉണ്ട്, പിന്നെ ബിസ്ക്കറ്റും കഴിക്കും കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനിയിപ്പോൾ ലഞ്ച് ടൈമിൽ ലഞ്ച് കഴിക്കും. അപ്പോൾ എന്തായാലും ആഷിനെ പോയിട്ടൊന്ന് വിളിക്കട്ടെ, അതാണ് ഏറ്റവും വലിയൊരു കടമ. ഇത് സ്ഥിരം കുട്ടികളെ വിളിക്കുന്ന പോലെ വിളിക്കണം ആഷിനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോൾ ഒന്ന് കഴിക്കട്ടെ കേട്ടോ, സോറി ഒന്ന് വിളിക്കട്ടെ കേട്ടോ. ഇപ്പോൾ നല്ല ഉറക്കം വേണ്ട. ഇനിയിപ്പോൾ വിളിച്ചാൽ എനിക്ക് ചീത്ത കേൾക്കുമോ അതോ ഇനി എണീക്കോ? ആഷി മോനെ, മോനെ എണീക്കടാ, തീ വെച്ചിട്ടുണ്ട്, ബോംബ് വെച്ചിട്ടുണ്ട്, എണീക്കൂ മോനെ, എണീക്കടാ, വാ കുട്ടിയെടുക്ക്, എണീക്കടാ മോനെ. Good morning, good morning, good morning, good morning, good morning, good morning. അപ്പൊ അതിപ്പോ വല്ലാണ്ട് അങ്ങോട്ട് താവും. വാ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേഗം വാ. രണ്ട് കുട്ടികൾ വന്നു, നല്ല സുന്ദരി കുട്ടികൾ. സർവ് എടുക്കാം, വാ കാണിച്ചു തരാം. ആ രണ്ട് കുട്ടികൾ വാ, ആ വേഗം വായോ കാണിച്ചു തരാം, വാ വേഗം വായോ മറുട്ടി എനിക്ക് വാ വേഗം. അങ്ങനെ പറഞ്ഞാലെങ്കിലും വേഗം വന്നാലോ. അപ്പോ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിക്കും. എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ട്. കാരണം ഇന്ന് ഞാൻ സിനിമയ്ക്ക് പോയിട്ട് തുടരെ മൂവി കാണാൻ വേണ്ടി പോയി. നല്ല മൂവിയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടൻ്റെ നല്ലൊരു മൂവി ഇറങ്ങി. നല്ലൊരു മൂവി കണ്ട സന്തോഷമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മൂവി, അടിപൊളിയാണ്. ശോഭന മാം ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും മക്കളായിട്ട് അഭിനയിച്ച എല്ലാവരും എൻ്റെ ക്രൂ സൂപ്പർ മൂവിയാണ്. എല്ലാവരും മസ്റ്റ് വാച്ച് ചെയ്യാം കേട്ടോ, അടിപൊളി മൂവിയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇനി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ആശി വന്നിട്ടുണ്ട്. ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഞാനും കഴിക്കട്ടെ. നല്ല വിശപ്പുണ്ട്. ഞാൻ ഇവരെ വെയിറ്റ് ചെയ്യായിരുന്നു, ബ്രഷ് ചെയ്ത് വരുന്നവർ. പിന്നെ ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ.
ഫിഷ് ഇതാ ഓൾറെഡി ഞാൻ മസാല തേച്ചിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ പാത്രങ്ങൾ ഇതാ ഞാൻ കുറച്ചുണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ അതിനെ വാഷ് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം വിശ്രമം. അപ്പോൾ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞ് ഇനി റൂം ക്ലീനിങ് ആണ്. റൂം ക്ലീൻ ചെയ്യണം, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കണം, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആശ എനിക്കുണ്ടെങ്കിൽ ഞാൻ ആശ ഫോൺ വിളിച്ചോളൂ, മറ്റേ ഞാൻ സെൽഫ് പോലെ ചെയ്യേണ്ടി വരും. റൂം വിരിക്കണം കേട്ടോ.
സാധാരണ ആരാ വിരിക്കല്?
നീ തന്നെ. നീ വിരിക്കും, അല്ലാണ്ട് വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുകൂടി ഞാൻ മാറ്റി വിരിക്കേണ്ടി വരും.
ഇതെന്താ പരിപാടി?
ഇനി നമുക്ക് ബെഡ് റൂമൊക്കെ ഒന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള
കട്ട് വലിച്ചത്
എല്ലാം ഇതിങ്ങനെ വെക്കുന്നത് നല്ലതാണ്, കാണാനൊരു ഭംഗിയുമാണ്. അപ്പോൾ കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം, ഒരു കുളിർമ.
കുളിർമ.
ചിലപ്പോൾ ഇതിന് വേറെ ഏതെങ്കിലും ഫ്ലവർ ആയിരിക്കും. ഇന്നിപ്പോൾ ഇതാണ് വെച്ചത്.
ഇത് 3 ഡേയ്സേ ഗൈസ് ഉണ്ടാവുള്ളൂ.
ആ, ഇത് അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ഉള്ളതാണ്, കുറേ ദിവസം നിൽക്കും ഇത് ഓൾറെഡി.
3 ഡേയ്സ് അല്ലേ നിൽക്കുള്ളൂ. മുത്തേ നീ എൻ്റെ പൂന്തോപ്പിലേ, ആ പാട്ടെന്നോടാ ജയ്.
ഒന്നും വാടാത്ത പൂവാണു നീ, നെഞ്ചിൽ ഞാനിന്നും ഓർക്കുന്നൊരീ കണ്ണിൽ തേനാണു നീ. ഓക്കെ, അപ്പൊ അതും സെറ്റായിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ? ഇതാണ് എൻ്റെ കിച്ചൺ കേട്ടോ. ആ കിച്ചൺ എപ്പോഴും വൃത്തിയായിട്ട് വെക്കും ഞാൻ. എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യം അത്. ഒരാൾ ഞാൻ കിച്ചണിൽ ഒന്നിനും സമ്മതിക്കൂല, കാരണം എനിക്ക് ഒറ്റക്ക് കിച്ചൺ മാനേജ് ചെയ്യാനാണ് ഇഷ്ടം. ഇനിയിപ്പോൾ കുറച്ച് നേരം വിശ്രമമാണ് ഗൈസ്. ഇപ്പം എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു. ഇനിയിപ്പോൾ രാത്രി ഡിന്നറിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. റൂമെല്ലാം ക്ലീൻ ചെയ്തു, കിച്ചൺ എല്ലാം ഇതാക്കിയത്. ആശ ഇവിടെ ഓൾറെഡി കിടക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം ഞാൻ ഫ്രീ ആയിട്ട് റീൽസൊക്കെ നോക്കിയിരിക്കും. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും. ബോഡി ഭയങ്കരമായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൂളായതിനു ശേഷം പിന്നെ ഫുഡൊക്കെ കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ കഴിച്ചുകൊണ്ട് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ അത്ര വിശപ്പ് തോന്നുന്നില്ല. അപ്പോൾ ഇനി വിശക്കുമ്പോൾ ഫുഡ് ലഞ്ച് കഴിക്കും. ആശയാണെങ്കിലും അങ്ങനെ തന്നെ. ഇത് കുറേ ഡ്രസ്സ് എനിക്ക് കൊളാബ് കിട്ടിയ ഡ്രസ്സാട്ടോ. അതൊക്കെ ഇനി ചെയ്യാനുള്ളതാണ്, ചെയ്തിട്ടില്ല.
അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഡേ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വൈകുന്നേരം ചായ കുടിക്കും, അങ്ങനെയൊക്കെ തന്നെ നോർമൽ ഒരു വീട്ടമ്മമാർ അതേപോലെ തന്നെയുള്ളത്. ഈ ആശയുള്ളപ്പോൾ പിന്നെ ഒരു കുട്ടികളെ ഇത് ഞാൻ അറിയുന്നില്ല. കാരണം ഒരു കുട്ടികളെങ്ങനെയാണ് വീട് വൃത്തികേടാക്കുന്നത് അതുപോലൊക്കെ വൃത്തികേടാക്കുന്ന ഒരു ജന്തുവാണ് ഈ ഇരിക്കുന്ന ആശി.
എന്റെ വാപ്പ
കാല് കഴുകാണ്ട് ബെഡിൽ കയറിയിരിക്കുക,
കാര്യം കഴിയാണ്ട് പറ്റിക്കരക്കെ അതെന്തളിക്കണ.
അങ്ങനെയൊക്കെ ഒരു സ്വഭാവം അതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ ഇനി കുറച്ചു നേരം ഞങ്ങൾ റീൽസ് കാണും, ഫുഡ് കഴിക്കുമ്പോൾ ഞങ്ങൾ സിനിമ കാണും, അതൊക്കെ തന്നെയാണ്. എന്താടാ ആശി, നീ ഒന്ന് വെളുത്താ?
ഇല്ല, നടച്ചാൻ പറയന്നെ, ആവശ്യമില്ലാത്ത പറയല്ലേ.
ഒന്ന് വെളുത്ത പോലെ തോന്നുന്ന മുഖമൊക്കെ. അതെ ഗൈസ്, ആശി വെളുത്തു. ഞങ്ങളെ ക്രീമിന്റെ ഗുണമാണ്. ക്രീം ഉടനെ ഇറങ്ങും. ഒരുപാട് പേര് ചോദിക്കുന്നത് ക്രീം എവിടെ, ക്രീം എവിടെ. ക്രീം പുറത്ത് ഞങ്ങൾ ലോഞ്ച് ചെയ്യും. അതിൻ്റെ കുറച്ചും കൂടെ പേപ്പറും കാര്യങ്ങളൊക്കെ വർക്കിൻ്റെ ഒക്കെ ഇതിൽ നടക്കുകയാണ്. അത് റെഡി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ക്രീം ഇറക്കുന്നതായിരിക്കും. ജാസി ആഷി മിക്സ് ഉള്ള ക്രീം പൊളി സാധനമാണ് കേട്ടോ. ഓക്കെ, ബൈ the by. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് ഞാൻ റീൽസൊക്കെ കാണട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ സോറി ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
പാട്ട് വെക്കാം.
അപ്പോൾ ശരി, ടാറ്റ.
സ്പീക്കർ എടുക്കും, സ്പീക്കർ എടുക്കും,
ചുണ്ടർമണിയാണ് ഇത്, നമ്മുടെ ചുണ്ടർമണി.
സ്പീക്കർ എടുക്കും.
അപ്പൊ ശരി ഗൈസ്.
ഇവൻ മന്ദാരമോ മാണിക്യമോ എൻ റൂഹിൻ പാതിരിയല്ലേ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ അഭിനയിച്ച ആൽബം റിലീസായിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ഞങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അടിപൊളി ആൽബമാണ്.
ഞെട്ടിച്ചോ?
സോങ് ഒരു രക്ഷയില്ല, നല്ല സോങ്ങാണ്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻ്റൊക്കെ ഇടുക കേട്ടോ, മറക്കരുതേ. പിന്നെ ബാക്കിയും കൂടി കാണട്ടെ. അതിനിടയ്ക്ക് ഞാനൊന്ന് ഒരു കസ്റ്റാർഡ് ഉണ്ടാക്കി. ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കാനും പിന്നെ ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. Mango grape custard. എനിക്കിഷ്ടമാണ് കസ്റ്റാർഡ് കഴിക്കുന്നത്. ഐസ്ക്രീമിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം കസ്റ്റാർഡ് കഴിക്കുന്നത്. ഇതിങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാമല്ലോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മധുരം കഴിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
കസ്റ്റാർഡ്.
അങ്ങനെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. ചോറ്, പയറുത്തോരൻ, മീൻ വറുത്തത്, അച്ചാർ കേട്ടോ. ഇതാ ആഷിദ്
അച്ചാറില്ലാത്ത ടൈമില്ല.
ഓൾറെഡി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും കഴിക്കട്ടെ. അതിനിടയ്ക്ക് ഞാനൊന്ന് പോയിട്ടൊന്ന് കുളിച്ചായിരുന്നു കേട്ടോ. കാരണം ചൂടാണല്ലോ ഇപ്പോൾ. പ്രത്യേകിച്ച് ഞാൻ 2 നേരം കുളിക്കുമ്പോൾ എന്തായാലും കിടക്കാൻ പോകുമ്പോൾ എന്തായാലും കുളിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ കുളിച്ച് പിന്നെ ഇതാ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിത് വയനാട് നിന്ന് വാങ്ങിച്ച ചായപ്പൊടി കേട്ടോ, ഫ്ലേവർ ടീ ആണേ. അപ്പോൾ ചായ, കട്ടൻ ചായ, ഇതിൻ്റെ കൂടെ ബിസ്ക്കറ്റാണ് കഴിക്കാനുള്ളത്. കട്ടനും ബിസ്ക്കറ്റും അടിപൊളി കോമ്പോണ്.
നല്ലതാ.
ആശിന ചായ കുടിക്കുക. അപ്പൊ കട്ടനിലേക്ക് ഇതാ അങ്ങനെ ബിസ്ക്കറ്റ്. എന്ത് കൊള്ളാത്തത്? കൊള്ളുന്നില്ല.
എന്നോടാണോ കളി?
ബ്രൗണിയാണോ?
ബ്രൗണി വേണം. ഈ സമയത്ത് ബിസ്ക്കറ്റ് ഒടിഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമം തോന്നാറുണ്ടോ? ആ ബിസ്ക്കറ്റ് ഞാൻ എടുത്ത് ഞാൻ ചായ വെച്ച് ഇങ്ങനെ ആക്കി ഗൈസ്. ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കഴിക്കാൻ. സൂപ്പർ ഗൈസ്. അങ്ങനെ ഒരു ഡേ ഇതാ ഏകദേശം തീരാറായി.
ഇപ്പൊ ഇവിടുന്നാ വരുന്നത്?
ഞങ്ങളിതാ ഓൾറെഡി
ഇപ്പൊ ഇവിടുന്നാ? ഇപ്പൊ ഇവിടുന്നാ?
ഇപ്പൊ ഞാൻ വന്ന ബാത്റൂമിൽ നിന്ന്. ഓ, ഇതിന് പിന്നെ പ്രത്യേകിച്ച് ഡേ ഒന്നുമില്ലേ? ഫുൾ ടൈം തിന്നാ ഉറങ്ങുക അപ്പിടുക, തിന്നാ ഉറങ്ങുക അപ്പിടുക.
ലൈവ് വലിയ.
ഇതാണ് ഇതിന്റെ ഒരു ഡേ. അപ്പൊ ഇതിപ്പോ എന്റെ മാത്രം ഡേ ആണ്, ഞാൻ കഷ്ടപ്പെടുന്ന ഒരു ഡേ ആണ് ഞാൻ കാണിച്ചത്. അപ്പം ഇനിയിപ്പോ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങും ആസ് യൂഷ്വൽ.
ഇന്ന് നേരത്തെ എണീച്ചിട്ട് സാധാരണ നമ്മൾ ഒപ്പല്ലേ എണീക്കുക രാവിലെ?
ആരോ ഒരു മിനിറ്റ്, ഹലോ, അത് നീ പറയുന്നു.
സാധാരണ രാവിലെ ഒപ്പല്ലേ?
സാധാരണ ഇല്ല, ഒരു ഇന്റർവ്യൂവിൽ മറ്റേ ഇവള് പറഞ്ഞ പോലെ എന്താണ്, രാവിലെ എണീക്കും, ഫുഡ് കഴിക്കും, ഇൻസ്റ്റഗ്രാം നോക്കും, കിടക്കും. പിന്നെ എണീക്കും, ചോറ് കഴിക്കും, ഇൻസ്റ്റഗ്രാം നോക്കി കിടക്കും. അതാ ഈ വർഗത്തിൽ പെട്ട സാധനമാണിത്. അല്ല കൈയാണെങ്കിൽ ഒരു പണി എന്തോ ചെയ്യൂല. അപ്പൊ ഞാൻ ഡിന്നർ എല്ലാം ഇനിയിപ്പോ നോർമലി കാണിക്കണ ആവശ്യമില്ലല്ലോ. അപ്പൊ ഡിന്നർ കഴിച്ച് അങ്ങനെ കിടക്കും. അങ്ങനെ ഒരു ഡേ കംപ്ലീറ്റ് ആയി. അപ്പൊ ഇതാണ് എൻ്റെ ഒരു ഡേ എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ശബ്ദം ഉറക്കാച്ചിട്ടേ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ഇത് എന്താ പറയുക, യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ പുതുമയായിരുന്നൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, sweet dreams. പുറങ്ങാൻ പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ സ്വീറ്റ് ഡ്രീംസ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ. ഇത് JASI ASHI OFFICIAL. ഇതാ കിടക്കണ ഒഫീഷ്യൽ ആള്. Okay, bye.